നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്ന് നിൽക്കുന്നത് ചെങ്ങന്നൂർ ടൗണിൽ. ചെങ്ങന്നൂർ ടൗണിൽ MC റോഡിൽ പുത്തൻവീട്ടിപ്പടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം ദൂരത്തിൽ ഈ കാണുന്ന 17 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. നമ്മൾ ആ കാണുന്ന റോഡ് പുത്തൻവീട്ടിപ്പടി ജംഗ്ഷനിൽ നിന്ന് മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പുത്തൻവീട്ടിപ്പടി ജംഗ്ഷനിൽ നിന്ന് കയറി വരുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് ഉള്ള വഴിയിലാണ് 17 സെന്റ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. പ്രളയം ബാധിക്കാത്ത ഈ വസ്തു താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ sbcpvtltd സന്ദർശിക്കുക.